എൻ്റെ അപ്രതീക്ഷിതമായ നീക്കത്തിൽ സാറൊന്ന് പതറിയെങ്കിലും പെട്ടെന്ന് തന്നെ ബോധത്തിലേക്ക് വന്നു. എന്നെ വലിച്ചു മാറ്റി. അപ്പോഴേക്കും എൻ്റെ കവിളിൽ ആ കരങ്ങൾ പതിഞ്ഞിരുന്നു. കണ്ണിൽ നിന്നും പൊന്നീച്ചയല്ല കാക്ക വരെ പറക്കുന്നത് ഞാൻ കണ്ടു. ജീവിതത്തിൽ ആദ്യമായാണ് ഒരാളെന്നെ തള്ളുന്നത്. എൻ്റെ അച്ഛനും അമ്മയും ഇതുവരെ എന്നെ നുള്ളി നോവിച്ചിട്ട് പോലുമില്ല. പക്ഷേ എനിക്ക് അത്ഭുതമൊന്നും തോന്നിയിരുന്നില്ല. കാരണം ഞാനത് പ്രതീക്ഷിച്ചിരുന്നു. നീ നീ എന്താ ചെയ്തത്? അതൊരലർച്ചയായിരുന്നു. നിത്യ, നിനക്കെങ്ങനെ ധൈര്യം വന്നു ഇത് ചെയ്യാൻ? പറയാൻ. സാറ് സുബോധം നഷ്ടപ്പെട്ട ഒരാളെ പോലെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഞാനും വല്ലാതെ ഭയന്നു പോയിരുന്നു. സാർ, മിണ്ടരുത് നീ. എന്ത് ധൈര്യത്തിലാണ് നീ ഇത് ചെയ്തത്? മറുപടി പറ. Answer my question. Sir അലറി. ഇതിനിടയിൽ ഞങ്ങളെ വീക്ഷിക്കുന്ന രണ്ട് കണ്ണുകൾ ഞങ്ങൾ കണ്ടിരുന്നില്ല. അപ്പോഴേക്കും ഞങ്ങൾ ട്രാപ്പിൽ പെട്ടിരുന്നു. എടാ, നീ പറഞ്ഞ പോലെ ഒരവസരം ഒത്തുവന്നടാ. അയാളെയും അവളെയും ഒന്നിച്ചു തന്നെ കിട്ടി. എങ്ങനെ? അരുൺ ആവേശത്തോടെ ചോദിച്ചു. അത് ഈശ്വരൻ തന്ന ഭാഗ്യമെന്ന് കരുതിയാൽ മതി. അയാൾ ലൈബ്രറിയിലേക്ക് കയറി പോകുന്നത് കണ്ടു. കുറച്ചു കഴിഞ്ഞപ്പോൾ നിന്റെ ഭാഗ്യം പോലെ അവളും പുറകെ പോയി. അതിനകത്ത് വേറെ ആരും ഉണ്ടായിരുന്നില്ല. ഞാൻ ഡോറ് പൂട്ടിയിരിക്കുന്നു. ഇപ്പോൾ അടിപൊളി. അവൻ്റെ കണ്ണിൽ പകയെരിഞ്ഞു. നീയാണടാ ജിംസ ചങ്ക്. ഇനി എന്ത് വേണമെന്ന് ഞാൻ പറയാം. അരുൺ ശ്രദ്ധയോടെ ജിംസൺ പറയുന്നത് കേട്ടു. ഓക്കെ അളയാ, ഏറ്റു. സാറ് തലയ്ക്ക് കയ്യും കൊടുത്തിരിക്കുകയാണ്. Sir, I am sorry. എൻ്റെ മുന്നിൽ നിന്നൊന്ന് പോയി തരാമോ? ഞാൻ പോകാനായി നടന്നതും ഡോറിൽ വലിയൊരു മുട്ട് കേട്ടു. ഞാനും സാറും ഒരുപോലെ അവിടേക്ക് ചെന്നു. ഡോറ് തുറന്നതും മുൻപിൽ കോളേജിലെ എല്ലാവരുമുണ്ട്. പ്രിൻസിപ്പാളും ടീച്ചർമാരും കുട്ടികളും എല്ലാവരും. കണ്ടില്ലേ സാറേ, ഇവിടെ ഓണാഘോഷമൊന്നുമല്ല, വേറെ പരിപാടിയാ, ജിംസൺ പറഞ്ഞു. എന്താ വിശാൽ ഇതൊക്കെ? താനൊരു അധ്യാപകനല്ലേ, ഇങ്ങനെയൊക്കെ ചെയ്യാമോ? ഇപ്പോ ഇവിടെ നിങ്ങൾക്ക് രണ്ടുപേർക്കും എന്തായിരുന്നു കാര്യം? സാർ അങ്ങനെയല്ല. സാറിനി ഒന്നും പറയണ്ട, എല്ലാം എല്ലാവർക്കും മനസ്സിലായി. ഇതിനു വേണ്ടി സാറും ഇവളും കൂടി ഒത്തുകളിച്ചല്ലേ ഞങ്ങളുടെ അരുണിനെ ഇവിടെ നിന്നും പുറത്താക്കിയത്? പറയാൻ അനുവദിക്കാതെ ജിംസൺ ഇടയ്ക്ക് കയറി. ഞാൻ എന്തു പറഞ്ഞാലും ഇപ്പോൾ നിങ്ങൾ വിശ്വസിക്കാൻ പോകുന്നില്ല, പിന്നെന്തിനാ വെറുതെ പറയുന്നത്? സാറ് പറഞ്ഞു. താൻ ആളെ അച്ഛനെ വിളിച്ചിട്ട് ക്ലാസ്സിൽ കയറിയാൽ മതി, പ്രിൻസിപ്പാൾ എന്നെ നോക്കി പറഞ്ഞു. എല്ലാവരും പിരിഞ്ഞു പോകാൻ നോക്ക്.
സാർ അത് പറഞ്ഞതും എല്ലാവരും പോയി. ഓരോ മുഖങ്ങളിലും എന്നോടുള്ള പുച്ഛം ഞാൻ കണ്ടു. മീര ഞെട്ടി നിൽക്കുക. എന്താടി ഇതൊക്കെ? എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? ഞാനെല്ലാം അവളോട് പറഞ്ഞു. അവൾ സാറിൻ്റെ അഞ്ച് വിരലുകളും പതിഞ്ഞു കിടക്കുന്ന കവിളിലേക്കും എൻ്റെ മുഖത്തേക്കും മാറി മാറി നോക്കി. നീ എന്തൊക്കെയാണ് നിത്യയെ കാണിച്ചു കൂട്ടുന്നത്? സാറ് വല്ലാതെ ഡിസ്റ്റർബാണ്. എനിക്ക് സാറിനെ ഒന്ന് കാണണം. വേണ്ട, ഇപ്പോൾ ഇനി നീ കാണണ്ട. ആരെങ്കിലും കണ്ടാ ഇനി അത് മതി. ഇല്ലടി, എനിക്കൊന്ന് കാണണം. എടി ഞാൻ പറയുന്ന ഒന്ന് കേൾക്ക്. മീര എൻ്റെ കയ്യിൽ പിടിച്ചെങ്കിലും ഞാൻ സാറിനെ തിരക്കി സ്റ്റാഫ് റൂമിലേക്ക് പോയി. അപ്പോഴേക്കും കാറിൽ കയറി പോകുന്ന സാറിനെ ഞാൻ കണ്ടിരുന്നു. സാറിനെ കണ്ട് ഒന്ന് സംസാരിക്കാതെ ശരിയാവില്ല എന്ന് എനിക്ക് തോന്നി. ഞാൻ മീരയോട് പോലും പറയാതെ ഒരു ഓട്ടോ പിടിച്ച് സാറിൻ്റെ വീട്ടിലേക്ക് പോയി. കുറേ നേരം വെയിറ്റ് ചെയ്തിട്ടും സാറിനെ കണ്ടില്ല. സാറ് കോളേജിൽ നിന്നും ഇറങ്ങിയ സമയം വെച്ച് ഇപ്പോൾ വരേണ്ട സമയമായി. സമയം പോയിക്കൊണ്ടേയിരുന്നു. സാറ് വന്നു. നിലയ്ക്കുറ നിലത്തുറയ്ക്കാത്ത കാലുകളുമായി അദ്ദേഹം കാറിൽ നിന്നും ഇറങ്ങി. സർ, ഞാൻ വിളിച്ചു. ആ വിളിയിൽ ഞാൻ കരഞ്ഞുവോ? അറിയില്ല. എങ്കിലും ഒരു തേങ്ങൽ ആ വിളിയിലുണ്ടായിരുന്നു. ആഹാ, ഇവിടെ ഉണ്ടായിരുന്നോ? ഞാൻ കാരണമാണ് സാറിങ്ങനെ. അതെ, നീയാണ്, നീയാണ് എല്ലാത്തിനും കാരണം. നീ കാരണമാണ് ഞാനിന്ന് കുളിച്ചത്. ചാട്ടുളി പോലെ ആ വാക്കുകൾ എന്നിൽ പടർന്നു കയറി. ഒന്നും പറയാനാകാതെ എൻ്റെ ധൈര്യം ചോർന്നു പോകുന്നത് ഞാൻ അറിഞ്ഞു. നിനക്കെന്നോട് പ്രേമമല്ലേ? പ്രേമം എന്താണെന്ന് നിനക്കറിയോ? ഇല്ല, കാരണം നീ പ്രേമിച്ചിട്ടില്ല. പക്ഷെ എനിക്കറിയാം, ഞാൻ പ്രേമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വേറൊരാളെ എനിക്ക് ആ സ്ഥാനത്ത് പ്രതിഷ്ഠിക്കാൻ കഴിയില്ല. ചില മുഖങ്ങൾ അങ്ങനെയാ, ആയിരങ്ങൾ നിരന്നു നിന്നാലും പകരമാവില്ല. ഞാനൊന്നും മിണ്ടാതെ സാറ് പറയുന്നതെല്ലാം കേട്ടു. നിത്യ മാത്യു, ഞാൻ നിന്നെ പ്രണയിച്ചേനെ എൻ്റെ ജീവിതത്തിൽ അമൃത കടന്നു വന്നില്ലായിരുന്നെങ്കിൽ. നിന്നെ എനിക്കിഷ്ടമായിരുന്നു ആദ്യം കണ്ടപ്പോൾ തന്നെ. നിൻ്റെ കണ്ണിൽ നോക്കിയാൽ ഞാൻ നിന്നെ പ്രണയിച്ചു പോകുമെന്ന് ഭയന്നാണ് ഞാൻ നിന്നിൽ നിന്ന് മറഞ്ഞു നിൽക്കുന്നത്. പക്ഷേ എൻ്റെ അമൃത, അവളെ വിഷമിപ്പിക്കാൻ എനിക്ക് കഴിയില്ല. നീ ഇന്ന് അവളെ വിഷമിപ്പിച്ചു. ഞാനൊരാളെ നോക്കുന്നത് പോലും അവൾക്ക് ഇഷ്ടമല്ലായിരുന്നു. അപ്പോഴാണ് നീ എന്നെ ഇന്ന് ചുംബിച്ചത്. അതവൾ എങ്ങനെ സഹിക്കും? ഇപ്പോൾ സംസാരിക്കുന്നത് സാറല്ലെന്ന് എനിക്കറിയാമായിരുന്നു. സാറിൻ്റെ ഉള്ളിൽ കിടക്കുന്ന മദ്യമാണ്.
എങ്കിലും അബോധാവസ്ഥയിൽ സാറ് പറഞ്ഞ കാര്യം അതെൻ്റെ മനസ്സിൽ പതിഞ്ഞു. സാറെന്നെ പ്രണയിക്കുന്നുണ്ട്. എന്നോട് അടുത്തിടപഴകിയാൽ പ്രണയത്തിലായി പോകുമെന്ന് സാറ് ഭയക്കുന്നുണ്ട്. അതിനർത്ഥം സാറിൻ്റെ ഉള്ളിൽ എവിടെയോ ഞാൻ ഉണ്ടെന്നാണ്. ഇത്രയും ദുഃഖങ്ങൾക്കിടയിലും ആ തിരിച്ചറിവ് എൻ്റെ മനസ്സിനെ തണുപ്പിച്ചു. സാർ, ഞാൻ പോകുന്നു. എങ്ങോട്ട്? എൻ്റെ മുഴുവൻ സ്വസ്ഥതയും കളഞ്ഞിട്ട് നീ എങ്ങോട്ടാ പോകുന്നേ? നിനക്കെന്നെ പ്രേമിക്കണ്ടേ? പ്രേമിച്ചിട്ട് പോയാൽ മതി. അതും പറഞ്ഞ് സാറിനെ വട്ടം ചുറ്റിപ്പിടിച്ചു. എൻ്റെ അധരങ്ങളിലേക്ക് ചുണ്ടുകൾ അമർത്തി. മദ്യത്തിൻ്റെ രൂക്ഷഗന്ധം എന്നിൽ നിറഞ്ഞു. ഞാനൊരു തള്ളിന് തന്നെ സാറിനെ തള്ളി മാറ്റി. സാർ എന്തൊക്കെയാണ് ഈ കാണിക്കുന്നത്? ഇപ്പോൾ സംസാരിച്ചാൽ ശരിയാവില്ല. നാളെ സാറിൻ്റെ കെട്ടിറങ്ങിയിട്ട് ഞാൻ വരാം, അപ്പോൾ സംസാരിക്കാം. അതും പറഞ്ഞ് ഞാൻ ധൃതിയിൽ അവിടെ നിന്നും ഇറങ്ങി. റൂമിൽ ചെന്നപ്പോൾ മീര എന്നെ കാത്തിരിപ്പുണ്ടായിരുന്നു. നീ ഇത്ര നേരം എവിടെയായിരുന്നു? ഞാൻ സാറിനെ കാണാൻ വേണ്ടി പോയതാ. എനിക്ക് തോന്നി. ഇതൊന്നും ശരിയല്ല നിത്യ, ഒക്കെ നീ മറന്നേക്ക്. ഇപ്പം തന്നെ ഒരുപാട് പ്രശ്നങ്ങളായി. ഞാനൊന്നും മിണ്ടാതെ കുളിക്കാൻ പോയി. ഷവറിന് കീഴിൽ നിൽക്കുമ്പോൾ പലതരം ചിന്തകളായിരുന്നു. അമൃത, അവൾ ഉപേക്ഷിച്ച് പോയതാണ് സാറിനെ. എന്നിട്ടും സാർ എന്തിനാണ് അവളെ ഇത്രയും സ്നേഹിക്കുന്നത്? ഒരു നിമിഷം എനിക്ക് അവളോട് അസൂയ തോന്നി. ഇത്രമേൽ സ്നേഹിക്കണമെങ്കിൽ അവൾ സാറിന് എത്ര പ്രിയപ്പെട്ടതായിരിക്കും. കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഞാൻ നന്നായി ഉറങ്ങിയത്. ഇടയ്ക്ക് ഞാൻ എൻ്റെ അധരങ്ങളിൽ തലോടി നോക്കി. ബോധമില്ലാതെയാണെങ്കിലും സാർ ആദ്യമായി എനിക്ക് നൽകിയ ചുംബനം, എൻ്റെ ആദ്യ ചുംബനം. പിറ്റേന്ന് കോളേജിലെത്തിയപ്പോൾ തൂണിലും ഭിത്തിയിലുമെല്ലാം ഞങ്ങളെപ്പറ്റിയായിരുന്നു എഴുതിയിരുന്നത്. ലൈബ്രറിയിലെ പ്രണയലീലകളെന്ന് പറഞ്ഞ് പോസ്റ്റർ പോലെ എല്ലായിടത്തും ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. എന്നെ കണ്ട എല്ലാവരും ഉച്ചത്തിൽ ചിരിച്ചു. ഞാൻ അതൊന്നും കാര്യമാക്കിയെടുത്തില്ല. ഞാൻ എപ്പോഴും തിരഞ്ഞത് സാറിനെ ആയിരുന്നു. പെട്ടെന്നാണ് എൻ്റെ മുൻപിലേക്ക് അരുൺ വന്നത്. ഇന്നാണ് അവൻ സസ്പെൻഷൻ കഴിഞ്ഞ് തിരിച്ചു വരുന്നത്. നിന്നെ ഞാൻ സമ്മതിച്ചു. പഠിപ്പിക്കുന്ന സാറിനെ കൊണ്ട് ലൈബ്രറി കയറി എന്തായിരുന്നു പരിപാടി? അയ്യോ, അത് പറഞ്ഞ് അതിൻ്റെ രസം പോവില്ലേ? നിന്റെ തൊലിക്കെട്ടി ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു. ഇത്രയൊക്കെ നടന്നിട്ടും നിനക്ക് കോളേജിലേക്ക് വരാൻ തോന്നിയല്ലോ. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ആരെയും ഭയപ്പെടേണ്ട കാര്യവുമില്ല.
സാറിൻ്റെ കൂടെ മാത്രമേ ലൈബ്രറി പോലുള്ള ഇടങ്ങളിലൊക്കെ നീ പോവുള്ളൂ? എൻ്റെ കൂടെ ഒന്ന് വാ. അതിന് എന്നേക്കാൾ മാറ്റം നിൻ്റെ അമ്മയാ. എടി, അവൻ എന്നെ അടിക്കാൻ കൈയോങ്ങിയതും ആ കയ്യിൽ ഒരു പിടുത്തം വീണിരുന്നു. നോക്കിയപ്പോൾ വിശാൽ സാർ. പരാക്രമം സ്ത്രീകളോടല്ല അരുൺ. നിങ്ങളാരാ? ഇവളുടെ കെയർ ടേക്കറോ? ഞാൻ ആരെങ്കിലും ആവട്ടെ, അതല്ലല്ലോ വിഷയം. ഈ കുട്ടിയെ തല്ലാൻ നിനക്കെന്താ അധികാരം? ഇതൊക്കെ ചോദിക്കാൻ തനിക്കെന്താ അധികാരം? നിന്നെയൊക്കെ പഠിപ്പിക്കുന്ന അധ്യാപകനായതുകൊണ്ട്. പിന്നെ അധ്യാപകൻ, അധ്യാപകൻ്റെ മഹത്വം ഇന്നലെ ഈ കോളേജിൽ എല്ലാവരും കണ്ടതാ. അതെന്തോ ആയിക്കോട്ടെ, ഇതുവരെ ഞാൻ ഈ കോളേജിൽ അധ്യാപകൻ തന്നെയാണ്. ഞാനിപ്പോൾ ഇവിടെ ഇട്ട് നിന്നെ അടിച്ചാലും ഒരാളും എന്നോട് ചോദിക്കാൻ വരില്ല. മോൻ ഇതുവരെ പെൺപിള്ളേരുടെ കയ്യിൽ നിന്നല്ലേ അടി കൊണ്ടിട്ടുള്ളൂ? നല്ല ഉശിരുള്ള ആൺപിള്ളേരുടെ കയ്യിൽ നിന്ന് അടി കിട്ടിയിട്ടുണ്ടോ? നിന്നേക്കാളും വലിയ പുള്ളികളെ കണ്ടിട്ടാ ഞാൻ ഇവിടെ വരെ എത്തിയത്. അതുകൊണ്ട് ഗുണ്ടായിസം കാണിക്കാതെ ക്ലാസ്സിലേക്ക് പോ. കൂടുതൽ അവിടെ നിൽക്കുന്നത് പന്തിയല്ലെന്ന് അവനും തോന്നിയത് കൊണ്ടാവും അവനൊന്നും മിണ്ടാതെ ക്ലാസ്സിലേക്ക് പോയി. ഞാനും മീരയും നടന്നു. നിത്യ, എനിക്കൊന്ന് സംസാരിക്കണം. നീ ചെല്ല്, ഞാൻ ക്ലാസ്സിൽ കാണും. അത് പറഞ്ഞ് മീര പോയി. ഞാൻ സാറിന് പുറകെ ചെന്നു. എന്താണ്? I am really sorry Nithya. ഞാൻ ഇന്നലെ ബോധമില്ലാതെ തന്നോട് എന്തൊക്കെയോ പറഞ്ഞു. പറഞ്ഞത് മാത്രമേ ഓർമ്മയുള്ളൂ അല്ലേ? അല്ല, ആ സമയത്ത് അറിയാതെ അമൃതയാണെന്ന് തോന്നി പോയതുകൊണ്ടാണ് ഞാൻ തന്നെ ഉമ്മ വെച്ചത് എന്നുള്ള സ്ഥിരം ക്ലീശേ ഡയലോഗ് വേണ്ട. താൻ എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ, തെറ്റെൻ്റെ ഭാഗത്താണ്. അതുകൊണ്ട് എന്ത് ശിക്ഷയും സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. എന്ത് ശിക്ഷ തന്നാലും സ്വീകരിക്കുമോ? സ്വീകരിക്കും. എങ്കിൽ രണ്ട് ശിക്ഷകളാണ്. ഒന്ന്, ഇനി ഒരിക്കലും കുടിക്കരുത്. ഞാനങ്ങനെ എപ്പോഴും കുടിക്കുന്ന ഒരാളൊന്നുമല്ല. ഇന്നലെ വല്ലാത്ത ഡിപ്രഷൻ വന്നപ്പോൾ, അല്ലെങ്കിലും ഇനി ഞാൻ കുടിക്കില്ല. ഇന്നലെ കുടിച്ചതുകൊണ്ടാണ് അങ്ങനൊക്കെ നടന്നത്. ഓക്കെ ഓക്കെ, ഇനി രണ്ടാമത്തെ ശിക്ഷ, അത് ഞാൻ നേരിട്ട് തരാം. അതും പറഞ്ഞ് ഞാൻ സാറിൻ്റെ അടുത്തേക്ക് വന്നു. എന്നിട്ട് സാറിനെ കെട്ടിപ്പിടിച്ച് ആ കവിളിലൊരു ഉമ്മ കൊടുത്തു. ഇത് സാറ് ബോധമില്ലാത്ത പോലെ തന്നതല്ല കേട്ടോ, ഞാൻ ബോധത്തോടെ തരുന്നതാ. പിന്നെ I love you sir, really I love you. അതും പറഞ്ഞ് ഞാൻ ചിരിച്ചുകൊണ്ട് ഓടിപ്പോയി. പുറത്തേക്ക് ചെന്നതും ഒരു കാറ് കടന്നു വരുന്നത് കണ്ടു. പപ്പയുടെ കാറായിരുന്നു അത്. പ്രിൻസിപ്പാളിനെ കാണാനുള്ള വരവാണ്. ഞാൻ ഒരു നിമിഷം എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.